ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്ന രഥസപ്തമിയെക്കുറിച്ചാണ്. നമ്മുടെ ഏഴ് തലമുറകൾ സൗഭാഗ്യത്തോടും ആരോഗ്യത്തോടും ജീവിക്കാൻ വേണ്ടിയിട്ട് രഥസപ്തമി ദിവസം നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയഞ്ച് ഞായറാഴ്ചയാണ് ഇപ്രാവശ്യം രഥസപ്തമി വന്നിരിക്കുന്നത്. അത് വളരെ വളരെ ഓസ്പീഷ്യസ് ആണ്. കാരണം രഥസപ്തമി നമ്മൾ ആരാധിക്കുന്നത് സാക്ഷാൽ സൂര്യഭഗവാനെയാണ്. ഞായറാഴ്ചയാണ് സൂര്യഭഗവാന് വളരെയധികം പ്രിയം എന്നതുകൊണ്ട് തന്നെ സപ്തമി തിഥിയും ഞായറാഴ്ചയും രേവതി അശ്വതി നക്ഷത്രങ്ങളുടെ ഒരു കോമ്പിനേഷനുമാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത് തന്നെ. അപ്പോൾ ആദ്യം തന്നെ സപ്തമി തിഥിയുടെ ആരംഭം നോക്കാം. ജനുവരി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച അതികാലെ പന്ത്രണ്ട് മുപ്പത്തി ഒൻപതിന് ആരംഭിക്കുന്ന സപ്തമി തിഥി അവസാനിക്കുന്നത് ജനുവരി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച രാത്രി പതിനൊന്ന് പത്തോട് കൂടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ സപ്തമി തിഥിയും രഥസപ്തമിയൊക്കെ ആഘോഷിക്കേണ്ടതും അതിനു വേണ്ടുന്ന റിച്വൽസ് ഒക്കെ നമ്മൾ ചെയ്യേണ്ടതും ഞായറാഴ്ച ദിവസമാണ്. രേവതി അശ്വതി നക്ഷത്രങ്ങളിലാണ് ഇപ്രാവശ്യം രഥസപ്തമി വന്നിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. അശ്വതി നക്ഷത്രത്തിൽ സൂര്യഭഗവാനെ നമുക്ക് ഉച്ചപ്പെടുത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ റെയറായിട്ടുള്ള ഈ ഒരു കോമ്പിനേഷൻ ആരും തന്നെ വിട്ടുകളയാൻ പാടുള്ളതല്ല. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. സൂര്യഭഗവാനെ അല്ലെങ്കിൽ തന്നെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പിതൃദോഷം മാറാൻ, സർക്കാർ ജോലി ലഭിക്കാൻ, ആഗ്രഹ സാധ്യത്തിന്, നല്ല ആരോഗ്യമുണ്ടാവാൻ, പ്രത്യേകിച്ച് കണ്ണുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവയൊക്കെ പൂർണ്ണമായിട്ട് മാറാൻ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് ഈ ഒരു രഥസപ്തമി ദിവസത്തെ സൂര്യഭഗവാന് വഴിപാടെന്ന് പറയുന്നത്. അതുമാത്രവുമല്ല, നമ്മുടെ വീട്ടിലെ ആൺമക്കൾക്ക് നല്ല ജോലി ലഭിക്കാനും അവരുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുമൊക്കെ സൂര്യഭഗവാനെ ആരാധിക്കുന്നത് വഴി സാധിക്കും. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. ഞായറാഴ്ച, അതായത് നാളെ ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് ഉണർന്ന് നമ്മൾ കുളിക്കണം. കുളിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം, ഒന്നെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ചന്ദനക്കട്ട അരച്ച് അത് നമ്മുടെ മേത്ത് തേച്ച് കുളിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിൽ സൂര്യഭഗവാന്റെ ആ തേജസ് അതുപോലെ ഉണ്ടാവാനാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ചന്ദനക്കട്ട തന്നെ വേണം. നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന ചന്ദനം അല്ലെങ്കിൽ ചന്ദനക്കട്ട, ഇപ്പോൾ ടാബ്ലറ്റ് രൂപത്തിലൊക്കെ നമുക്ക് ചന്ദനം മേടിക്കാൻ കിട്ടും. അത് ചന്ദനപ്പൊടി ഇതൊന്നും യൂസ് ചെയ്യരുത്. ഒറിജിനൽ ചന്ദനം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് അരച്ച് ആ പേസ്റ്റ് മേൽ മുഴുവൻ തേച്ച് കുളിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. ഇനി ചന്ദനക്കട്ട ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ എരിക്കിൻ്റെ ഇല, രഥസപ്തമിയിൽ എരിക്ക് ഇലയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. എരിക്കിലയ്ക്കും എരിക്കിൻ്റെ ചെടിക്കും പൂവിനും ഒക്കെ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് എരിക്കിൻ്റെ ഇല കിട്ടുമെങ്കിൽ, അത് വെള്ള എരിക്കാണെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠം, ഇല്ലെങ്കിൽ നീലയാണെങ്കിലും മതിയാവും. ഏഴോ ഒൻപതോ എണ്ണത്തിൽ എടുത്തിട്ട് അത് നമ്മൾ അടുക്കി അടുക്കി, അതായത് ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വെച്ച് കയ്യിൽ പിടിച്ച് അതിന് പുറത്തായി ഒരല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് അക്ഷതം, അതായത് നമ്മൾ പച്ചരിയിൽ മഞ്ഞൾപ്പൊടിയും നെയ്യും ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നതാണ് അക്ഷതം. ആ അക്ഷതവും കൂടി വെച്ചിട്ട് നമ്മുടെ മേല് മുഴുവൻ അതുകൊണ്ടൊന്ന് ചുറ്റിയിട്ട് അത് നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് മുക്കി ഒന്ന് ഒന്ന് ഇളക്കുക. ആ ഇല വെള്ളത്തിലിടണ്ട, അത് മുക്കി ഒന്ന് ഇളക്കിയിട്ട് ആ വെള്ളത്തിൽ കുളിക്കുക. അതാണ് നമ്മൾ എരിക്കിൻ്റെ കുളിയെന്ന് പറയുന്നത്. അപ്പം ഒന്നെങ്കിൽ ഈ രണ്ടും ഒന്നിച്ച് ചെയ്യേണ്ട, ഒന്നെങ്കിൽ ചന്ദനത്തടി നമ്മളത് പേസ്റ്റാക്കി മേല് മുഴുവൻ തേക്കുക, ഇല്ലെങ്കിൽ എരിക്കില കൊണ്ടുള്ള കുളി. ഇത് കുളിച്ചതിന് ശേഷം അപ്പോഴേക്കും സൂര്യൻ ഉദിച്ചു വന്നിരിക്കും. അതിന് ശേഷം നമ്മൾ വന്നിട്ട് നമ്മുടെ പൂജാമുറിയിൽ വിളക്കൊക്കെ കൊളുത്തണം. പൂജാമുറിയിൽ വിളക്കൊക്കെ കൊളുത്തിയിട്ട് ഏറ്റവും നല്ല കാര്യം, ഞാൻ ഈ പറയുന്ന കോലം നിങ്ങൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഡോറിന് മുൻപിൽ വരയ്ക്കുന്നതാണ്. ഇപ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും ഫ്രണ്ട് ഡോറിൽ വരയ്ക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ വരയ്ക്കാവുന്നതാണ്. തേർക്കോലം എന്നാണ് ഇത് പറയുന്നത്. ഞാൻ ദാ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് മറയ്ക്കാം. മറ്റൊരു രീതിയും കൂടെ ഞാൻ കാണിച്ചു തരാം. കളറൊന്നും ചെയ്യണമെന്നില്ല. നമ്മൾ മാക്കോലമായിട്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഡോറിലോ, ഫ്രണ്ട് ഡോറിൽ വരയ്ക്കാൻ സ്ഥലമില്ലാത്തവർ മാത്രം നമ്മുടെ വീട്ടിലെ പൂജാമുറിയിലോ ഈ ഒരു കോലം വരയ്ക്കണം. കോലം വരച്ചിട്ട് ഇതിനകത്ത് സൂര്യനെയും ചന്ദ്രനെയും ഈ കാണിച്ചതുപോലെ വരച്ച് ചുമന്ന കളറിലെ പൂക്കൾ കൊണ്ട് നമ്മൾ ഇതിനെ അലങ്കരിക്കണം. എന്തുകൊണ്ടാണ് നമ്മൾ രഥസപ്തമി ദിവസം തേർക്കോലം വരച്ച് പൂജിക്കുന്നതെന്ന് വെച്ചാൽ, സൂര്യൻ്റെ രഥത്തെ വാഹനമാക്കി എല്ലാ ദേവതകളും ഉപയോഗിക്കുന്ന ദിവസമാണ് ഈ ഒരു രഥസപ്തമി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ ഒരു കോലം വരച്ച് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ ദേവതകളിലും ആ പ്രാർത്ഥന എത്തിപ്പെടും. അതുമാത്രവുമല്ല, ചന്ദ്രഭഗവാന് കറുത്ത പക്ഷവും വെളുത്ത പക്ഷവും ഉള്ളതുപോലെ തന്നെ സൂര്യഭഗവാനുമുണ്ട്. അതായത് ഉത്തരായനവും ദക്ഷിണായനവും. സൂര്യന് ഏറ്റവും ബലം കൂടുതലുള്ള ആറുമാസം, സൂര്യഭഗവാന് ഏറ്റവും ബലം കുറഞ്ഞ ആറുമാസം. അതുകൊണ്ട് തന്നെ സൂര്യന് വിശേഷപ്പെട്ട ദിവസമാണ് രഥസപ്തമി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അന്നത്തെ ദിവസം പ്രാധാന്യമുള്ള ഒന്നാണ് വെള്ളരിക്കെന്ന് പറയുന്നത്. ഒരുപാട് പേര് വെള്ളരിക്കം ചെടി വീട്ടിൽ വളർത്താവോ എന്ന് ചോദിക്കുന്നുണ്ട്. ആക്ച്വലി നമ്മൾ വീട്ടിൽ വെള്ളരിക്കാണെങ്കിലും നീല കളറിലെ എരിക്കാണെങ്കിലും വളർത്താതെ ഇരിക്കുന്നതാണ് നല്ലത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ആ വീട്ടിലെ ആൺമക്കളെ അത് ബാധിക്കുമെന്നാണ് പറയുന്നത്. ഏത് വീട്ടിലാണോ വെള്ളരിക്കം ചെടി ഉള്ളത്, പ്രത്യേകിച്ച് അവരുടെ ഫ്രണ്ടിലൊക്കെ ആയിട്ട് ഉള്ളത് എന്നിലുണ്ടെങ്കിൽ ആ വീട്ടിലെ ആൺമക്കൾക്ക് വീടുമായിട്ട് വലിയ ബന്ധമൊന്നും ഉണ്ടാവി ഉണ്ടാവില്ല എന്ന്, അതായത് അവർ വീട് വിട്ട് വളരെയധികം ദൂരെ ആയിരിക്കും എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. നമ്മുടെ വീടിന് പുറകിലോ വീടിനോട് ചേരാതെ വീട്ടിൽ നിന്നും കുറച്ച് അകലെയായിട്ടോ അല്ലെങ്കിൽ വീട്ടിലെ ചുറ്റുമതിലിന് പുറത്തായിട്ടോ ഒക്കെ വെക്കുന്നത് കൊണ്ട് വലിയ ദോഷങ്ങളൊന്നും വരില്ല. കാരണം സൂര്യഭഗവാന്റെ അതേ കാഠിന്യമുള്ള ചെടിയാണ് വെള്ളരിക്കെന്ന് പറയുന്നത്. നമുക്ക് സൂര്യഭഗവാൻ എത്ര തീക്ഷ്ണതയുള്ള ഗ്രഹമാണോ നമുക്ക് ആ സൂര്യൻ്റെ അടുത്തോട്ട് പോലും പോകാൻ പറ്റില്ല. അപ്പം അതേ ഇത് ഫലം പ്രതിഫലനം വെള്ളരിക്കിനുമുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ വെള്ളരിക്ക് വിനായകനുണ്ടാകും. വെള്ളരിക്ക് വിനായകനെ നമ്മൾ വീട്ടിൽ മേടിച്ചുകൊണ്ട് വന്ന് ആദ്യം ചെയ്യുന്നത് എന്താണ്? അഭിഷേകം ചെയ്ത് മഞ്ഞൾ തേച്ച് വെച്ചിട്ടാണ് നമ്മൾ വെള്ളരിക്ക് വിനായകനെ പൂജിക്കുന്നത്. കാരണം വെള്ളരിക്ക് വിനായകനിൽ സൂര്യഭഗവാന്റെ ആ ഒരു കടാക്ഷം കൂടുതലുള്ളത് കൊണ്ട് തന്നെ അത് വെക്കുമ്പം നമുക്ക് ആ ഒരു പൂജ ചെയ്യുമ്പം നമുക്കതിൻ്റെ ആ ഒരു കാഠിന്യം, സൂര്യൻ്റെ അതേ കാഠിന്യം നമുക്ക് അനുഭവപ്പെടും. അപ്പം മഞ്ഞൾ തേക്കുമ്പം എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സൂര്യൻ്റെ കാഠിന്യം കുറയും. ഗുരു ഭഗവാനാണ് മഞ്ഞളെ കുറിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ദോഷം കുറയും. അതുകൊണ്ട് തന്നെയാണ് എപ്പം നമ്മൾ വീട്ടിൽ വെള്ളരിക്ക് വിനായകനെ വെച്ചാലും മഞ്ഞൾ തേച്ചിട്ട് മാത്രമേ വെള്ളരിക്ക് വിനായകനെ വെച്ച് പൂജിക്കാവൂ എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ ഫ്രണ്ട് ഡോറിൽ അല്ലെങ്കിൽ പൂജാമുറിയിൽ ഈ ഒരു കോലം വരച്ചു. കോലം വരച്ചതിന് ശേഷം ചുമന്ന കളറിലെ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചു. അതിനുശേഷം നമ്മൾ നമ്മുടെ വീടിൻ്റെ വെളിയിൽ, ഇനിയിപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ കിഴക്ക് നോക്കി നിന്ന് സൂര്യഭഗവാൻ ഉദിച്ചു വരുമ്പോഴേക്കും സൂര്യഭഗവാന് അർഘ്യം കൊടുക്കണം. ഒരു ബ്രാസിൻ്റെയോ കോപ്പറിൻ്റെയോ ചെറിയ കുടത്തിൽ നിറച്ച് ജലമെടുത്തിട്ട് അതിലോട്ട് ഒരല്പം കുങ്കുമവും അതേപോലെ പച്ചരിയും ചുമന്ന പൂക്കളും ഇട്ടിട്ട് ഒന്നെങ്കിൽ ഓം സൂര്യദേവായ നമ എന്നോ അല്ലെങ്കിൽ ആദിത്യ ഹൃദയ സ്തോത്രം ഫോണിൽ പ്ലേ ചെയ്തിട്ടോ കാണാതെ ചൊല്ലാൻ അറിയുമെങ്കിൽ അങ്ങനെയോ ചൊല്ലിക്കൊണ്ട് നമ്മൾ സൂര്യദേവന് അർഘ്യം സമർപ്പിക്കണം. അർഘ്യം സമർപ്പിക്കുമ്പം നമ്മൾ കൈ രണ്ടും നന്നായിട്ട് പൊക്കിപ്പിടിച്ച് നമ്മുടെ ആ കൈക്കിടയിൽ കൂടി സൂര്യഭഗവാനെ കാണണം, അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെ വേണം നമ്മൾ സൂര്യഭഗവാൻ അർഘ്യം കൊടുക്കാൻ. അർഘ്യം കൊടുക്കുമ്പോൾ ആ ജലം ആരും ചവിട്ടാത്ത ഇടമാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് മണ്ണിലോട്ട് വീണോട്ടെ, ഇല്ലെങ്കിൽ നിങ്ങളുടെ മുൻപിൽ ഒരു ബക്കറ്റോ പാത്രമോ വെച്ചിട്ട് അതിലോട്ട് ആ ജലം കളക്ട് ചെയ്ത് ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിൽ ഒഴിക്കാവുള്ളൂ. അതിനുശേഷം സൂര്യഭഗവാന് നമ്മൾ ഗോതമ്പ് ദീപം തെളിയിക്കണം. ഒരു ചെറിയ ബ്രാസിൻ്റെ പ്ലേറ്റിലോ വാഴയിലയിലോ വെറ്റിലയിലോ ആലിലയിലോ കുറച്ച് ഹോളായിട്ടുള്ള മുഴുവനായിട്ടുള്ള ഗോതമ്പ് വെച്ചിട്ട് അതിന് പുറത്ത് ഒരു മൺവിളക്ക് വെച്ച് നല്ലെണ്ണ ഒഴിച്ച് കിഴക്കോട്ട് നോക്കി, അതായത് സൂര്യഭഗവാനെ നോക്കി ദീപം കൊളുത്തണം. ഇനി മുഴുവനായിട്ടുള്ള ഗോതമ്പ് കിട്ടാനില്ലാത്തവർ ഗോതമ്പ് പൊടിയെടുത്ത് ശുദ്ധമായ ജലം കൊണ്ടൊരു ചെറിയ ദീപം നമ്മൾ മാവിളക്കൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കിയിട്ട് നല്ലെണ്ണ ഒഴിച്ച് സൂര്യഭഗവാനെ നോക്കി ഒരു ദീപം കൊളുത്തിയിട്ട് നമുക്ക് ഈ ഒരു വർഷം ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് അനുഗ്രഹിക്കണം എന്ന് സൂര്യഭഗവാനോട് പ്രാർത്ഥിക്കണം.
അതിനുശേഷം ഉച്ച വരെയാണ് ഞായറാഴ്ച രേവതി നക്ഷത്രം. അശ്വതി നക്ഷത്രം ഉച്ച കഴിഞ്ഞ് ആരംഭിക്കുക. അപ്പം അന്ന് സന്ധ്യയ്ക്ക് നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിലോട്ട് ഐശ്വര്യം വരാൻ വേണ്ടിയിട്ടും ഒപ്പം തന്നെ ഏഴ് തലമുറകൾ ഏറ്റവും നന്നായി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടും ചെയ്യേണ്ടുന്ന കാര്യമാണ് ഇനി പറയുന്നത്. വീടിനടുത്തുള്ള ശിവക്ഷേത്രത്തിലോ അല്ലെങ്കിൽ വീടിനടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലോ, ഇതിലേത് ക്ഷേത്രമാണോ നിങ്ങളുടെ വീടിനടുത്തുള്ളത് ആ ക്ഷേത്രത്തിൽ പോവുക. പോകുമ്പം ചന്ദനം നമ്മൾ ഒന്നെങ്കിൽ ഒറിജിനൽ ചന്ദനമുണ്ടെങ്കിൽ അതരച്ച് അതിൻ്റെ പേസ്റ്റ്, അല്ലെങ്കിൽ ചന്ദനത്തിൻ്റെ പൊടിയോ ചന്ദനത്തിൻ്റെ ചെറിയ ടാബ്ലറ്റോ ഉണ്ടെങ്കിൽ അതും, ഒപ്പം തന്നെ കുങ്കുമപ്പൂ ഉണ്ടെങ്കിൽ കുങ്കുമപ്പൂ, കുങ്കുമപ്പൂ ആഡ് ചെയ്യുന്ന ഏറ്റവും നല്ലതാണ്, ഇല്ലെങ്കിൽ വിട്ടേക്കുക. ഇത് നമ്മൾ അവിടെ ശിവഭഗവാന് അല്ലെങ്കിൽ വിഷ്ണു ഭഗവാന് അഭിഷേകത്തിനായിട്ട് കൊടുക്കുക. ഇനി ചിലരൊക്കെ പോകുന്നിടത്ത് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ക്ഷേത്രത്തിൽ പോയിരുന്ന് ഒരു കുടത്തിൽ നിറയെ ജലമെടുത്ത് അതിലോട്ട് ഈ അരച്ച ചന്ദനവും കുങ്കുമപ്പൂവും ഇട്ട് മിക്സാക്കി ഓം നമഃശിവായ ചൊല്ലിക്കൊണ്ട് ഭഗവാന് അഭിഷേകം ചെയ്യാം. ഇത് നമ്മൾ ചെയ്താൽ ഏഴ് തലമുറയാണ് നമ്മുടെ വൃദ്ധിയായിട്ട് മുന്നോട്ട് പോകുന്നത്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ക്ഷേത്രത്തിൽ പോകുമ്പോൾ ആരാണോ പോകുന്നത്, ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലെ നാല് പേരും പോകുന്നുണ്ടെങ്കിൽ നാല് പേർക്കും ചെയ്യാം. ഇല്ല ഒരാളെ പോകുന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ചെയ്താൽ മതി. അവരുടെ വയസ്സിനനുസരിച്ചുള്ള ദീപം ആ ക്ഷേത്രത്തിൽ കൊളുത്തുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ഒരു തിരി, ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു, വളരെ ചെറിയതായിട്ട് നേർത്തായിട്ട് ഓരോ തിരിയായിട്ട് പിരിച്ച് പിരിച്ചെടുത്തിട്ട് ആ തിരിയെല്ലാം കൂടെ ഒന്നിച്ചാക്കി കൊളുത്തിയാൽ മതി. ഇപ്പം നിങ്ങൾക്ക് മുപ്പത് വയസ്സാണെന്നുണ്ടെങ്കിൽ മുപ്പത് തിരികൾ, പ്രത്യേകിച്ച് പഞ്ഞിത്തിരിയാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടത് കൈകൊണ്ടിങ്ങനെ എടുക്കാവുന്നതാണ്. അപ്പം മുപ്പത് തിരികൾ ഒന്നിച്ച് ഒറ്റ തിരിയാക്കി നമുക്ക് മഹാദേവന് മുൻപിൽ അല്ലെങ്കിൽ മഹാവിഷ്ണുവിന് മുൻപിൽ കൊളുത്തി വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ട്, പക്ഷേ നമ്മുടെ ഭർത്താക്കന്മാർക്ക് വേണ്ടിയിട്ടോ മക്കൾക്ക് വേണ്ടിയിട്ടോ നമുക്കിത് ചെയ്യാൻ സാധിക്കില്ല. അവനവൻ അവനവന് വേണ്ടിയിട്ട് തന്നെ ഇത് കൊളുത്തണം. ഇത് കൊളുത്തുന്നതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് തേജസ് വർദ്ധിക്കാനും ഒപ്പം തന്നെ നീണ്ട ആയുസ്സോടുകൂടി ജീവിക്കാനും നമ്മളെ സഹായിക്കും. അതുമാത്രവുമല്ല, പിതൃദോഷം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ആരോഗ്യക്കുറവുള്ളവർ, അസുഖങ്ങളുള്ളവർ, അങ്ങനെയൊക്കെയുള്ളവർക്ക് അതൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും. ഒപ്പം തന്നെ ശിവഭഗവാന് വെളുത്ത താമരയോ അങ്ങനെ അല്ലെങ്കിൽ പിങ്ക് കളറിലെ, ഈ രണ്ടിലേതെങ്കിലും ഒരു കളറിലെ താമരപ്പൂവ് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യം, അതായത് അഷ്ട ഐശ്വര്യങ്ങളും നമുക്ക് ലഭിക്കാം. ഇത്ര താമരപ്പൂവ് എന്നുള്ള എണ്ണമൊന്നുമില്ല. ഏഴ് താമരപ്പൂവോ ഒൻപത് താമരപ്പൂവോ നിങ്ങളുടെ കയ്യിലുള്ള എണ്ണത്തിനനുസരിച്ചുള്ള താമരപ്പൂക്കൾ ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. നിങ്ങൾ പോകുന്ന ക്ഷേത്രത്തിൽ താമരപ്പൂ മാല കിട്ടുമെങ്കിൽ അത് വാങ്ങിച്ച് സമർപ്പിക്കാം. ഒരു താമരപ്പൂവേ ഉള്ളെങ്കിൽ ഒരെണ്ണം മതിയാവും. അങ്ങനെ അത് വാങ്ങിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ നല്ല ഐശ്വര്യങ്ങൾ നിങ്ങളെ തേടി വരുന്നതിന് കാരണമാകും. വിശ്വാസപൂർവ്വം നാളത്തെ ദിവസം എല്ലാവരും ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.